ഞാൻ എപ്പോ നോക്കിയാലും പെണ്ണുങ്ങളുടെ റൂമിൽ അവിടെ എന്താ പരിപാടി?
അതെ, അവരുടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒരു കണ്ണ് വേണോന്ന് അവര്.
ഏ അധികം അവിടെ ചെന്ന് നമ്പർ കാണിച്ചു കഴിഞ്ഞാൽ തന്റെ രണ്ട് കണ്ണ് അവർ കുത്തിയെടുക്കൂട്ടാ, സൂക്ഷിക്കണം അത്.
ഓ ആ എന്താണ്
അതെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ, നമ്മളുടെ ഇവിടുത്തെ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഡയറക്ടർ ശ്രദ്ധിച്ചിരുന്നോ?
നമ്മുടെ സംവിധായകൻ?
ആ, അയാളിപ്പോ ആളും ആകെ മാറി, മൊത്തം മാറി.
ആ അങ്ങനെ
അയാളുടെ മേത്താണ് ഇപ്പൊ പ്രേതം കൂടിയേക്കണത്.
യക്ഷി അയാളെ പിടിച്ചാ?
യക്ഷിയല്ല, പണ്ട് ഈ ബിൽഡിങ്ങില് കുറച്ച് പിള്ളേര് വന്ന് താമസിച്ചല്ലോ, അതിനകത്ത് കോളേജ് യൂണിവേഴ്സിറ്റിയിലെ മിമിക്രിക്ക് ഒന്നാം സമ്മാനം ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറയണത്.
ഉവ്വാ, ഇവിടെ
ആ, അവന്റെ പ്രേതമാണ് എന്റെ മേത്ത് കൂടിയേക്കണത്.
കൂടിയാക്കണത്.
എന്ത് ചോദിച്ചാലും സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലേക്ക് സംസാരിക്കുള്ളൂ. പഴയ രൂപം ഒക്കെ മാറി.
ദൈവമേ, സംവിധായകന്റെ ഒരു ഗതികേട്. ആളെന്ത് ചെയ്തിട്ട്
ഇവിടെയൊക്കെ നടപ്പുണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലൊക്കെ സംസാരിച്ചാൽ അതേ തന്നെ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
ആളാകെ മാറിയാ? ഓ അത് ശരി.
ഒന്ന് ചോദിച്ചു നോക്കി, എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് വെച്ചു.
നമസ്കാരം. നമസ്കാരം സാർ.
കണ്ട, നമസ്കാരം എന്നൊക്കെ പറയുന്നത് കണ്ട, ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല.
നമസ്കാരം. ഓർമ്മ ഞാൻ ഓർപ്പിച്ചു പോട്ടെ.
ഓർമ്മിച്ചു നോക്കി.
പൂ വേണോ പൂ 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 പൂ.
പൂ മേടിക്കാൻ വന്നതല്ല, ഞാനിവിടെ നാടകത്തിന്റെ ഒരു ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു ചാൻസ് വെച്ചിട്ട് വന്ന എന്തെങ്കിലും.
മറന്നുപോയാ?
കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അതായത് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചപ്പോൾ വന്നേക്കണത്.
അത് ശരി. ഞാനിതിൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ചാൻസ് തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ആ നോക്കാം,
മിമിക്രി ഒക്കെ ചെയ്യോ?
ഞാൻ കോളേജിൽ ചെയ്തിട്ടുണ്ട്, കോളേജിൽ ചെയ്തിട്ടുണ്ട്.
കൊളയില്ല ചെയ്തിട്ടുണ്ട്. അത് ശരി. അപ്പൊ മിമിക്രി സിനിമാ താരങ്ങൾ പാട്ട് പാടിയാൽ ഒന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
ശ്രമിക്കാം.
ഏ ജനാർദ്ദൻ ഒന്ന് പാടിയാൽ എങ്ങനെ ഇരിക്കും നോക്കട്ടെ.
ജനാർദ്ദൻ ഖുഷിയിലൊരു പാട്ട് പാടാം.
ആ ആ ആള് മാറിയില്ലേ?
ശീല പാട്ട് വേണം.
കെട്ടിപ്പൊടി കെട്ടിപ്പൊടിട കന്നാളെ കണ്ടപ്പൊടി കെട്ടിപ്പൊടിട, எந்த இடத்தில் சுகமிகமதிகம் கண்டுபிடிப்பு, ஆ, கண்டுபிடிப்பு, அந்த இடத்தில் ഞണ്ടുപിടിപ്പ്. ഓ ആ ആ നോ നോ ചീ പോട തണ്ടി.
ആ ആ അത് ശരി. ചാൻസ് തന്നെ എന്നെ തന്നെ തെണ്ടിന്ന് വിളിച്ചാ.
നന്നായിട്ട് മാമൂക്കോയുടെ ശബ്ദത്തിലൊന്ന് പാടി.
ആ
ആ നേരെ നോക്കാം. മാറിക്ക് മാറിക്ക്, പ്രേതം കൂടിയാക്കണ
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്ക് ലവ് സ്റ്റാർ, ഇണങ്ങും പിണങ്ങും കിലുക്കാൻ പറ്റി ഓളെ ഞമ്മള് കെട്ടി. അല്ലോ ഐസ ഐസ നീ എനിക്ക് ലവ് സ്റ്റാർ, ഇണങ്ങും പിണങ്ങും കുരുത്തം കെട്ടോൾ ഓളെ ഞമ്മക്ക് കിട്ടി. <laughs> മാള ഐസ, you bloody beautiful.
കളിക്കണ്ടേ. ഈ നമ്മുടെ കെ പി മറ എന്ന് പാട്ട് പാടി എങ്ങനെ ഇരിക്കും നോക്കാം.
ഏ
ഇഞ്ചിറുങ്കോ ഇഞ്ചിറുങ്കോ
കൊള്ളാലേ.
തേടി തந்த സന്തോഷങ്കോ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ ഹോ ജാ ഹോ ജാ ഹോ ജായേ. ഉം, ഉം.
കലക്കി കലക്കി.
ഒരു കാര്യം ചെയ്യ്, കൊച്ചിൻ ഹരിവയുടെ ശബ്ദത്തിലൊന്ന് പാടി. ആ
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം ചുണ്ടിൽ രാഗം നൽകി, പ്രേമം നമ്മിൽ ഗാനം നൽകി, ഗാനം നൽകാതെ ഈണം നൽകി, ഈണം ചുണ്ടിൽ ദാഹം നൽകി. നിർത്തറ. ഏത് പന്നിയുടെ പാട്ട് എഴുതിയത്? മനുഷ്യ പാടാൻ പറ്റാത്ത പാട്ട്. അയ്യേ.
എം എസ് തൃപ്പൂണിത്തുറ നമ്മുടെ ഇവിടെ തുപ്പ താഴ്ത്ത്.
ഒരു പൊണ്ണ് കൊണ്ട് ഞാൻ പാത്തേ, അത് മീത്ത സൈങ്കളെ ചേർത്ത് ഞാൻ ചിരിച്ചാ ചിരിക്കട്ടും മരിച്ചാ മരിക്കട്ടും. ഹൈ ഹൈ ഹോയ് ഹൈ ഹൈ പാപ്പു, എൻ്റെ അമ്മേ പാപ്പു, അയ്യോ പാപ്പു ആ പോ.
അതെ, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
കൊള്ളാം.
ഞാൻ പോയി അച്ഛനെ വിളിച്ചുകൊണ്ട് വരാം.
പള്ളിയിൽ അച്ഛനെ വിളിച്ചോ, തലക്ക് തന്നെ പിടിപ്പിക്കാം.
അതെ അതെ അതെ.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. നീ നമ്മളെ മരിച്ചുപോയ കുതിരവട്ടം പപ്പു പാട്ട് പാടി ഒരെണ്ണം കേട്ടാ.
താങ്ക് തക്ക് ചില്ലൻ ചില്ലൻ തളാങ്ക് തക്ക് ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പാണ്ടിപ്പടടി തെണ്ടിത്തിരിയടി താളം കൈ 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 മേളം കോമരങ്ങൾ പൊഴിയുന്ന പഞ്ചവാദ്യ തകിലുണ്ട് സതിരുണ്ട്. അയ്യോ പോയിട്ട് വിളിയുടെ
ടാക്സി വിളിക്കാം, ടാക്സി വിളിക്കാം.
വാടാ മോനെ വാടാ. അവൻ കണ്ടോ വരണ വരവ് വരണ വരവോക്ക്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ പേഴ്സണലായിട്ട് പറയുക, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
അതച്ഛൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നല്ലേ അച്ചോ നല്ലത്.
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയാണെന്ന് പള്ളിമേടയിൽ വന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് കൂടുതലാണ് നിനക്ക് വട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെ, എനിക്ക് വട്ടാണ്. വല്ലാതെ കളിച്ചാൽ കറുത്ത പിശാചേ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ ആക്ഷനും ഡയലോഗും കണ്ടിട്ട് നിനക്ക് എന്താണ് അസുഖമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
മോനെ ഫാദറേ, ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രോഗത്തിന് ഞെളിയം പറമ്പിൽ അപ്ടോണിക്ക വേഴ്സ് എന്നാണ് പറയാറ്. ലക്ഷത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വരാവുന്ന രോഗം. ആ
ഞാനൊരു തിരുമേനിയാണോ? എന്നോട് നീ റവറൻസ് കാട്ടരുത്. എന്നെ ബഹുമാനിച്ചില്ലെങ്കിലും ഞാൻ ഇരിക്കുന്ന കുപ്പായത്തെ നീ ബഹുമാനിക്കണം.
നേരാ തിരുമേനി, ഈ പച്ചന് ബഹുമാനം അല്പം കുറവാ. അന്യം വിറക്കുന്ന കാശ് കൊണ്ട് അപ്പവും വീഞ്ഞും കഴിച്ച് കോണ്ടാസയിലും പെൻസിലും കയറിയിറങ്ങി നടക്കുന്ന വെളുവെളുത്ത കുപ്പായത്തോട് തിരുമേനി നേരത്തെ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, എന്തോന്നാ? ഇറവറൻസ്, ബഹുമാനക്കുറവ്. ആ എനിക്കതല്പം കുറവാ.
ഒരു വടി കിട്ടിയിരുന്നെങ്കിൽ നിനക്കിട്ടൊരു പെട തരാമായിരുന്നു.
ഏ ഫാദർ, നിന്റെ പേരെന്താണ്?
എന്റെ പേര് ഫാദർ തെങ്ങിൻ തോപ്പിൽ.
രണ്ട് തെങ്ങിൻ തടി കിട്ടിയിരുന്നെങ്കിൽ ഇവനെ ചതച്ചു കൊല്ലാമായിരുന്നു. അച്ഛേ,
നീ ഇപ്പോൾ എന്താണ് കാട്ടിയത്?
ഞാൻ തുമ്മിയതാണ്.
ഇനി മേലാൽ പറഞ്ഞിട്ട് തുമ്മണം, അല്ലെങ്കിൽ ഞാൻ പറന്നു പോകും. വിശുദ്ധ ലൂക്കാ എഫെസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തെറ്റിത്താര തെറ്റിത്തൈ തിത്തൈ തക തക തെയ്തോം എന്ന് വെച്ചാൽ നീ എന്താണ് ചെയ്യുന്നതെന്നും എന്താണ് പ്രവർത്തിക്കുന്നതെന്നും നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇല്ല.
ചർക്കയിൽ നൂറ്റെടുത്ത കതർ കൊണ്ട് നാണം മറയ്ക്കുന്ന ദരിദ്രവാസി കുപ്പായക്കാരനെ പുറംകാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി.
ആര്?
നിന്റെ അപ്പൻ.
പാത്തേണ്ടി തന്തയ്ക്ക് വിളിക്കുന്നോടെ റാസ്കുലി.
ഈ ഭരചന്ദ്രൻ എന്ന പിടിമുറിക്കാ പിന്നെ നിന്റെ പോപ്പിനുമാവില്ല നിന്നെ രക്ഷപ്പെടുത്താൻ. This is my last warning. I just don't care a shit.
നിനക്ക് എപ്പോഴും ഇപ്പോഴും ഷിറ്റായിരിക്കട്ടെ, ഷിറ്റാ. എഴുന്നേറ്റ് വാടാ കശ്മല.
ഈശ്വരൻ, ഞാനിപ്പോ എവിടെ?
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയായിരുന്നു, ഞാനത് ഒഴിപ്പിച്ചു.
എനിക്കത് വിശ്വസിക്കാൻ കഴിയില്ല.
നീ അത് വിശ്വസിക്കണം.
അച്ഛാ, ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല.
നിന്റെ അന്ത്യകൂദാശയ്ക്ക് ഞാൻ എത്തിയിരിക്കും.
എന്തെല്ലാം അവർ നോക്കിക്കണ ഡാൻസ് തുടങ്ങടോ.
എന്നാലും ഞാൻ ആ ഡാൻസ് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാം.
അപ്പൊ ഫാദർ കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ എനിക്കെന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയില്ല. ഡോ,
എന്താടി, എന്താണ് നിനക്കത് സന്തോഷം?
അതെ, ഇന്ന് വരൂല്ലോ.
ഏ ആര്?
ഏ പറയില്ല.
ആരാ വന്നെ? പറാടി.
ആറ് വർഷത്തെ പഠിത്തത്തിന് ശേഷം അമേരിക്കൻ ആൾ വരാൻ പോവാ.
അമേരിക്കന്ന് ആര് വന്നെ?
സൈക്കിൾ ചവിട്ടുകാരൻ സണ്ണി.
സൈക്കിൾ കൂട്ടുകാരൻ സണ്ണി അല്ല, സൈക്കാട്രിസ്റ്റ് സണ്ണി.
പിന്നെ
മനസ്സാച്ചൻ ഞാൻ
ആരേലും എന്താ വന്നാ പോരെ? അതെ, ആള് വരുമ്പോ എനിക്കൊന്ന് പരിചയപ്പെടുത്തണം കേട്ടാ.
ഏ പരിചയപ്പെടുത്താം. പക്ഷെ നീ ഈ പെണ്ണുങ്ങളുടെ വരിയൊന്നും നിൽക്കരുത്.
ആ,
നല്ല ആണത്തത്തോടെ പുരുഷത്തോടെ ഇങ്ങനെ നിൽക്കണം.
ഞാനിങ്ങനെ നിന്നാ പോരെ?
അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞേ, നല്ല ഗാംഭീര്യത്തോടെ നിൽക്കണം. ഏ അവൻ ആള് പെശകാണ്, മനസ്സിലായില്ലേ?
ശരി, ദേ പറഞ്ഞ നാവിടത്തിലെത്തിയില്ലോ.
നീ യക്ഷി.
നകുല,
എന്താ സഹദേവ?
നീണ്ട ആറ് വർഷത്തെ പഠനം കഴിഞ്ഞ് ഞാൻ എത്തിയിരിക്കുന്നു. പുതിയ ചില പ്രേതങ്ങളെ നോക്കാനും അവരെ ഒതുക്കാനും. ഇവിടെ ഉള്ളത് ഏതവന്റെ പ്രേതമാണെങ്കിലും ശരി, ഹരിഹര സുതനാണ്, ശബരിമല ശാസ്താവാണ്. ഞാൻ ഒതുക്കും, മണിച്ചിത്രത്തായിട്ട് പൂട്ടും.
സാറേ,
ഹേ, എന്താ ഇത്?
ഞാൻ ആദ്യമായിട്ട് സാറിന് ഇത്ര അടുത്ത് കാണുന്നത്, അതിന്റെ ആനന്ദ കണ്ണീരാ.
നമ്മളൊക്കെ ആണുങ്ങളല്ലേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ?
അയ്യോ,
ദേ വീണ്ടും കരയുന്ന, എന്തിനാ ഇങ്ങനെ കരയുന്നേ?
ആദ്യമായിട്ട് എന്റെ മുഖത്ത് നോക്കി ഒരാൾ ആണേന്ന് വിളിക്കണേ.
ആ
ഒന്ന് പോ സാറേ, സാറിനുമില്ലേ അമ്മയും പെങ്ങന്മാരും?
ഇവനെ
നശിപ്പിച്ച്. ഞാൻ പറഞ്ഞ ആണത്തോട്.
അവന് ആള് ശരിയല്ല, എനിക്ക് മനസ്സിലായി, ആള് ശരിയല്ല അവൻ.
അതെ, നീ എന്ത് പണിയായി കാണിച്ചത്?
ആ
ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് ഇന്നാണ് വന്നത്.
ആ
വെറുതെ ആ കാശ് കളഞ്ഞ്. ആ മന്ത്രവാദിനെ വിളിച്ച് ആ തിരുമേനി വന്നിട്ട് യക്ഷീനെ തളയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പതേ തിരുമേനിക്ക് വട്ടായി, വട്ടായിന്ന്.
തിരുമേനിക്ക് വട്ടായോ?
പിന്നെ
എടാ, ഞാനിവിടെ ഉള്ളപ്പം വട്ടും പ്രേതത്തിലേക്ക് ഒഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ ആളെങ്കിൽ വിളിക്കേ.
അതെ, ആ എത്തി എത്തി.
അല്ല എവിടാ? ഏ
ഐ, ഇതാരായി നിക്കണേ?
ഇതാരാ? ഇതാരാ ഇത്?
ഇതാണ് മന്ത്രവാദി, ഞാൻ പറഞ്ഞ തിരുമേനി.
ഓ തിരുമേനി. അല്ല, ആരാ ഇത്? വരണം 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 വരണം.
ഒരുപാട് സിനിമകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
അസൽ അഭിനയം ഉണ്ടോ മാളരവിന്ദ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പിന്നെ എന്താ?
ഐ, ഇതാരായി നിക്കണേ? അന്ത്രുക്കാക്കാന്റെ വീട്ടിലെ മുട്ടനാടല്ലേ? നീ എന്താ പ്ലായിലില്ലാതെ ഇവിടെ നിക്കണേ?
ഓ പിശാച അവിടുന്ന് പ്ലാവലം
വട്ടനാണേലും നല്ല കോമൺ സെൻസ്, നല്ല common sense. Keep it up. Okay.
അല്ല മാളരവിന്ദ, എന്നെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ എന്തെങ്കിലും അസുഖം തോന്നുന്നുണ്ടോ?
ആ ആ ഏ ആ തന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും തോന്നില്ല. പക്ഷെ ആ കണ്ണൊന്നടച്ച് ആ
കണ്ണടയ്ക്കണം. ഐ,
വല്ല ഫീൽ ചെയ്തോ?
തലച്ചോറിന്റെ ഫിലമെന്റ് അടിച്ചോ എന്നൊരു സംശയമുണ്ട്.
അതെ അതെ അതെ. തനിക്ക് ചാണകോമാനിയ എന്ന് പറയുന്നൊരു അസുഖമായിരുന്നു, അതിപ്പം മാറി.
ഓ ഓ ഓ
ഇനി മേലിൽ ചാണകത്തെ ചവിട്ടരുത്. ഓക്കെ ഓക്കെ.
ആ ആ
ചാണകം കണ്ടോ, നിസ്സാരമാണ് ചാണകം.
പ്രശ്നമാ,
ആ
കണ്ടോ എത്ര പെട്ടെന്നാണ് അസുഖം മാറിയത്.
കുഴപ്പമില്ല.
ചാണകം അവിടെ തന്നെ ചാണകം അവിടെ ഉണ്ട്.
എവിടെ ചാണകം? ഈ കിടക്കന്താ
നിസ്സാരമായിട്ട് മാറ്റി. അതെ അതെ അത് തന്നെ.
നിസ്സാര സംഭവം, നിന്നെ സമ്മതിക്കണം.
എന്താ കാര്യം?
ചുമ്പ ചാണകം അത്ര.
നല്ല ബെസ്റ്റ് ചാണകം. ഇത് പഴയതാണ്, പഴയതാണ്, അതാണ് ചാണകമല്ലടാ.
എന്ത് ചാണകോ?
ഇവിടെ കൂടിയിരിക്കുന്ന യക്ഷി എന്തോ ഒരു പഴയ സ്ഥാനത്തിലാണ് കയറിയിരിക്കുന്നത്.
ഭയങ്കര പ്രശ്നമാണെന്നേ.
അതെ, ഇവിടെ എന്താണ് പഴയതുള്ളത്?
ബൈ the by, പഴയതായിട്ട് ഞാൻ എഴുതിയ രണ്ട് സ്ക്രിപ്റ്റ് ഉണ്ട്.
ദേ വീണ്ടും വരുന്നു.
ഓ എത്തി.
എന്താ ഉള്ളേ?
രണ്ട് സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയത്.
അത് വല്ല കപ്പൽണ്ടി കച്ചവടക്കാരത്തും കൊണ്ട് കൊടുക്ക്, കപ്പൽണ്ടി പുതിയ കൊള്ളാം.
ശരീരം തൊട്ട് കളിക്കരുത് കേട്ടോ, അടിച്ച് ഞാൻ ഷേപ്പ് ചെയ്യാൻ പറ്റും.
ഏ എടോ എടോ, ഇവിടെ എന്തോ ഒരു വസ്തുവിലാണ് ഈ പ്രേതം കയറിയിരിക്കുന്നത്.
സാർ പിന്നെ എന്താ ഉദ്ദേശിക്കണേ?
ഇവിടെ എന്താണ് വസ്തു ഉള്ളത്?
പഴയ വസ്തു
അങ്ങനെ തെളിയിച്ച് പറയ്, പഴയൊരു വസ്തുവിലല്ലേ.
ആ ആ
ഒറ്റ മിനിറ്റ് കൊണ്ടുവരാം.
എടുത്തോണ്ട് വാ, ഇവനറിയാൻ പാടുള്ളൂ.
ഇവന് ആള് ശരിയല്ല. നീ ഇവന്റെ പിന്നാലെ കറങ്ങി നടക്കുന്നതിന്റെ സെറ്റപ്പ് ഒക്കെ
നാളെ ശരിയല്ലേ?
സാറേ സാറേ, ഇതാ പഴയൊരു വസ്തു, ഒന്ന് പൊടി തട്ടിയെടുത്താ മതി.
എനിക്കറിയാം. ഏ
ആ
പൊടി തട്ടിയെടുക്കാനും മാത്രമുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സാധാരണ യക്ഷികളെ കണ്ട എനിക്ക് തിരിച്ചറിയാം. സാധാരണ യക്ഷികൾ പാട്ടുപാടും നൃത്തം ചെയ്യും. ഇവര് പാട്ടുപാടും നമുക്ക് ചോദിക്കാം, നിങ്ങൾ പാട്ട് പാടാറില്ലേ?
ആ, ഞാൻ പാട്ട് പാടാൻ, ഡാൻസ് ചെയ്യാം, അഭിനയിക്കുക എല്ലാം ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ?
കണ്ടോ എന്തായത്? പറഞ്ഞു കൊടുക്കേ.
സൈക്കാട്രിസ്റ്റ് സണ്ണി മരത്രാജ്ഞൻ.
ഞാനൊരു സെറ്റപ്പ് കാണിച്ചു തരാം.
എന്ത് പണിയാടേ കാണിച്ചത്? അയ്യോ,
ഏ സാധാരണ യക്ഷികളുടെ കാല് തറ മുട്ടാറില്ല, അത് മുട്ടിയിട്ടുണ്ടോ നോക്കിയത്.
ഓ, ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിപ്പ് തുടങ്ങിയ നിപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. നമുക്കൊരു ഓട്ടോ പിടിക്കാം.
അവിടെ നിക്ക്. ഇത്ര നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തു വന്ന് നാലാൾക്കാരെ കാണാണ്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ?
അതല്ല, നമുക്ക് വേഗം വീട്ടിൽ പോവാം. അവിടെയൊക്കെ നിറയെ പൂവാലന്മാരുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
ദാ പറഞ്ഞ് നാക്കെടുത്ത് വായിലിട്ടില്ല, ഒരു വായി നോക്കി വരുന്നുണ്ട്. ആക്ക ആക്ക ആക്ക.
നമുക്ക് വേഗം പോവാംന്നേ.
അവിടെ നിക്ക്. നിന്റെ ഈ തിരക്ക് കണ്ടാ തോന്നും നിന്നെ വല്ലൊരു ചെറുക്കൻ കാണാൻ വന്നിരിക്കുകയാണെന്ന്.
ആ, എന്റെ ചെറുക്കന്റെ കാര്യമൊന്നും പറയണ്ട.
ആ
എന്റെ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ നന്നായി പാട്ടൊക്കെ പാടാൻ അറിയുന്ന ഒരാളായിരിക്കണം.
ആഹാ, നല്ല സ്വീറ്റ് വോയിസ് അല്ലേ?
ആ, നല്ല പാട്ടൊക്കെ പാടും.
ആഹാ,
ഗബദബദബ ഗബദബദബ ഗബദബ ഗബദബദബ ഗബദബ ഗബദബദബ.
എന്റെ ആളെങ്ങനെയായിരിക്കണം എന്നറിയോ? പാട്ടൊക്കെ പാടാൻ അറിയണം, പക്ഷെ നല്ല ശബ്ദ ഗാംഭീര്യമുള്ള നല്ല വെയിറ്റ് ഉള്ള വോയിസ് അല്ലേ, അങ്ങനത്തെ ഒരാളായിരിക്കണം.
ആ
Hello hello check, hello hello check, hello.
ഇത് മാത്രമല്ല, എല്ലാരെയും അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള പുഞ്ചിരിയില്ലേ, ഈ ഹൃദയത്തിന്റെ അടിത്തട്ടെന്നുള്ള ഹൃദയത്തിൽ അങ്ങനത്തെ ഒരാളായിരിക്കണം.
ആ, പാൽപുഞ്ചിരി, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള പുഞ്ചിരി. പക്ഷെ പുഞ്ചിരി എന്ന് വെച്ചാൽ എനിക്ക് മമ്മൂട്ടിയുടെ പുഞ്ചിരി കേട്ടോ എനിക്കിഷ്ടം.
ആഹാ
ആ, മമ്മൂട്ടിയുടെ പുഞ്ചിരി മാത്രല്ല, പ്രത്യേകിച്ച് ആ വടക്കൻ വീരഗാഥയിലത്തെ മമ്മൂട്ടി ഉണ്ടല്ലോ, പക്ഷെ എനിക്ക് എന്ത് ഇഷ്ടം അറിയോ?
ആ ആ
പ്രത്യേകിച്ച് ആ കുതിരപ്പുറത്ത് വരുന്ന സീൻ, ആ എന്തൊരു ഗാംഭീര്യം, എനിക്ക് അതാ ഇഷ്ടം.
ആഹാ നോക്ക്. പക്ഷേ എനിക്ക് സുരേഷ് ഗോപി കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ. ആ കമ്മീഷണറിൽ ആ യൂണിഫോം ഒക്കെ ഇട്ട ജീപ്പിലുള്ള വരവില്ലേ, അതാണ് മോളെ വരവ്.
ആ സുരേഷ് ഗോപി എനിക്ക് ഇഷ്ടമാണ്.
ആ
പക്ഷെ മോഹൻലാൽ ഉണ്ടല്ലോ, മോഹൻലാലിനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ ആ
മോഹൻലാലിന്റെ ധീരത അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പ്രത്യേകിച്ച് ആ സ്ഫടികം എന്ന് പറഞ്ഞ സിനിമയില് വില്ലന്മാരിങ്ങനെ വരുമ്പോ മുണ്ടൂരി അടിക്കുന്ന സീൻ ഉണ്ടല്ലോ, ഓ എന്തൊരു സൂപ്പർ സീനാന്നറിയോ.
ആ ആ ആ.
Okay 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 okay. അമ്മേ, അയ്യോ അയ്യോ.